സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പരസ്യം സുപ്രഭാതം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമുക്കറിയാം, സുപ്രഭാതം എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഒരു മുഖപത്രമാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ മഹാഭൂരിപക്ഷം, പ്രത്യേകിച്ച് മലബാറിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു പത്രമാണ്, ഒരു പ്രസ്ഥാനമാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുലമ മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു സൗഹൃദത്തിന്റെ ഒരു ചരടുണ്ട്. നമുക്കറിയാം, പാണക്കാട് സാദാത്തുക്കൾ, മുസ്ലിം ലീഗ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ അതുമായിട്ടൊക്കെ വലിയ അഭേദ്യമായ ബന്ധം നിലനിർത്തുന്ന ഒരു സംവിധാനമാണ്. പലപ്പോഴും സുപ്രഭാതത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, ഇന്നുവരെ ഇന്നുവരെ മുസ്ലിം ലീഗിനെതിരെ ഒരു വാർത്ത, ഒരു എഡിറ്റോറിയൽ, ഒരു സ്റ്റോറി മുസ്ലിം ലീഗിനെ രാഷ്ട്രീയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രയോഗം സുപ്രഭാതത്തിൽ വന്നതായിട്ട് ഈ ഒമ്പത് വർഷത്തിനിടയിൽ ഒരു വാർത്ത പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ഒരു പൊതു സദസ്സിൽ ഇത് പറയുന്നത്. പക്ഷേ വ്യാപകമായൊരു തെറ്റിദ്ധാരണ നമുക്കിടയിൽ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ആ പത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമുക്കറിയാം, ചെന്നൈയിൽ മുസ്ലിം ലീഗിന്റെ എഴുപത്തിയഞ്ചാം വാർഷിക മഹാസമ്മേളനം നടന്നപ്പോ അതിന് ചന്ദ്രികയേക്കാൾ മനോഹരമായ സ്പെഷ്യൽ സപ്ലിമെന്റുകൾ പ്രസിദ്ധീകരിച്ചു സുപ്രഭാതം. പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമല്ല, ആ സ്പെഷ്യൽ സപ്ലിമെന്റ് പ്രസിദ്ധീകരിച്ചതിനെ അഭിനന്ദിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി സുപ്രഭാതത്തെ അഭിനന്ദിച്ചുകൊണ്ട് കത്തയച്ചു. ഇവിടെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് സുപ്രഭാതം സപ്ലിമെന്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ സമ്മേളനത്തിന് സുപ്രഭാതം സപ്ലിമെന്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്ന രീതിയിൽ ഒരു സപ്ലിമെന്റോ ഒരു സ്റ്റോറികളോ സുപ്രഭാതം പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാരണം ഈ രണ്ട് പ്രസ്ഥാനങ്ങളും നിലനിൽക്കുന്ന ആ ബന്ധത്തെ നിലനിർത്താനും സംരക്ഷിക്കാനും ആവശ്യമായ സതുദ്ദേശപരമായ സമീപനം മാത്രമാണ് ഇക്കാലം അത്രയും സുപ്രഭാതം സ്വീകരിച്ചിട്ടുള്ളൂ. ഇനിയും നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകുള്ളൂ. പക്ഷേ നമുക്കിടയിൽ ഭിന്നിപ്പും അനൈക്യവും തെറ്റിദ്ധാരണയും ഉണ്ടാക്കി സുപ്രഭാതം സമൂഹത്തിൽ നേടിയെടുത്ത ആ മേൽക്കൈയെ തകർക്കാൻ പല രീതിയിലുള്ള കളവുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് സാമൂഹ്യ മാധ്യമ മെസ്സേജുകൾ വന്നാലും അതിന്റെ ശരിയും തെറ്റും വ്യവച്ഛേദിച്ചറിയാൻ ആവശ്യമായ അടിസ്ഥാനപരമായ ബോധം നമ്മളെപ്പോലെയുള്ള സാധാരണ പ്രവർത്തകർക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ നമുക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകും, തെറ്റിദ്ധാരണയുണ്ടാകും. സുപ്രഭാതത്തിന് അതിന്റെ സ്ഥാപക നേതാക്കൾ വരച്ചു കാണിച്ച അതിന്റെ പോളിസിയിൽ ഒരു മാറ്റവും ഇന്നുവരെ വരുത്തിയിട്ടില്ല. അത്തരമൊരു രീതി പോലും ഉണ്ടായിട്ടില്ല. പിന്നെ സ്വാഭാവികമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരസ്യം എന്നുള്ളത് ഇതിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ്.
രാവിലെ പരസ്യം നോക്കിയിട്ടൊന്നും വോട്ട് മാറ്റി ചെയ്യുന്ന ആളുകൾ അത്ര വിഡ്ഢികളൊന്നുമല്ല വായനക്കാർ. പരസ്യം കാണുമ്പോഴേക്ക് പാർട്ടി മാറുന്നവരോ, പരസ്യം കാണുമ്പോഴേക്ക് വോട്ട് മാറ്റി ചെയ്യാൻ വേണ്ടി തോന്നുന്നവരോ, അത്തരം ആളുകളൊന്നുമല്ല നമ്മുടെ നാട്ടിലെ വോട്ടർമാരും പൗരന്മാരും ഒക്കെ. അപ്പൊ ആ രീതിയിലൊക്കെ അതിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരം തെറ്റിദ്ധാരണകളും അകപ്പെടാതെ നമുക്കിടയിലുള്ള ഐക്യവും കൂട്ടായ്മയും ഒക്കെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. സുപ്രഭാതത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾ, അത് സംഘടനക്കകത്ത് മാത്രമല്ല, സമുദായത്തിനകത്ത് മാത്രമല്ല, നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലമാണ്. ഇങ്ങനെ വ്യാപകമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഈ കാലത്ത് സ്വാഭാവികമായിട്ടും അതത് കാലത്ത് അതുമായി ബന്ധപ്പെട്ട ആ സംഘടനയുടെയും സമുദായത്തിന്റെയും പരിശുദ്ധമായ ദീനിന്റെയും സന്ദേശങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ കൃത്യമായി വിശദീകരിച്ചു കൊടുക്കേണ്ടി വരും. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ സഹോദര സംഘടനകൾ, നമ്മളുമായിട്ട് അഭേദ്യമായി ബന്ധം നിലനിൽക്കുന്ന പാർട്ടികൾക്ക് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ പോലും പലപ്പോഴും അതിൽ സുപ്രഭാതത്തിന്റെ താളുകൾ വേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. നമ്മുടെ നാട്ടിൽ സാമ്പത്തിക സംവരണം പാസാക്കി, ഇന്ത്യൻ പാർലമെന്റിൽ സാമ്പത്തിക സംവരണം പാസാക്കി.